പ്രതിഷ്ഠിക്കുന്ന പ്രാർത്ഥനയാണ് അച്ഛൻ്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്

രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ രണ്ടു മുപ്പതിന്മാസനത്തിൽ സംഭവിച്ച പഠനത്തെ കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ ദൈവശാസ്ത്രപ്രകാരമുള്ള അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലൂടെ മാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പിടലുടെ ആശ്വാസവും വാചകന്മാരുടെ മതാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ സഭയിൽ കൂടുതൽ പ്രചരിച്ച ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ ഇടപെട്ടു കഴിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിത്വവും കൂടുതൽ അനുഭവിക്കുകയും ഞങ്ങളുടെ കുടുംബങ്ങളെ രാജ്ഞിയായ അമ്മക്ക് ഭൗമസം പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷ പരിശുദ്ധ ശുപമാലാ സകല പ്രഭാഷനങ്ങളോട് ചേർത്ത് ഞങ്ങളിപ്പോ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക ഇപ്പോഴിപ്പോ ഭാതത്തില് നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങള് ഉടമ്പടി ചോദിട്ടുള്ളവരാണെങ്കില് ഉടമ്പ ചെയ്തിട്ടുള്ള വിഷയങ്ങള് കുട്ടിയിൽ നിന്ന് കൈകൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിന് ഭക്തിപൂർവം സമർപ്പിക്കേണ്ടതാണ് ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുന്നത് ും പ്രാർത്ഥിക്കുക അമ്മയുടെ അനുഗ്രഹവേളയിൽ ഈ എന്റെ കുടുംബത്തിനു വേണ്ടി എന്റെ കൂടപറപ്പുകൾക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ലഭിച്ച സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്നെയും എന്റെ കുടുംബത്തെയും വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഈശോ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധാത്മാവാൽ സ്ഥായി ഗർഭസ്ഥനായി കന്നികത്തിൽ നിന്ന് കന്നികമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് കാലത്ത് പീഡകൾ സഹിച്ച് പീഡകൾ സഹിച്ച് തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി സർവശക്തിയുള്ള പിതാവായ പിതാവായ ദൈവത്തിന്റെ ദൈവത്തിന്റെ വലതുഭാഗത്ത് അവിടെ നിന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരെ വിധിക്കുവാൻ വരുമെന്നും ഞാൻ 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 വിശ്വസിക്കുന്നു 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 പരിശുദ്ധാത്മാവിലും പരിശുദ്ധാത്മാവിലും വിശുദ്ധ സഭയിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചന ും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമം അങ്ങയുടെ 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 പൂജിതമാകണമേ രാജ്യം രാജ്യം സ്വർഗത്തിലെ പോലെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഭൂമിയിലും ആകണമേ വേണ്ട വേണ്ട ആഹാരം ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നു ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളോടും ക്ഷമിക്കണമേ ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ രക്ഷിക്കണമേ ആമീൻ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നയിക്കും ആമീൻ ഈശോമിശായിക്ക സ്തുതിയായിരിക്കട്ടെ